എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഡിപ്പെൻഡൻ്റായിട്ട് അല്ലെങ്കിൽ സ്റ്റുഡൻ്റായിട്ട് UK യിലെത്തുന്ന കൂട്ടുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഓപ്ഷനാണ് റോയൽ മെയിൽ എന്ന് പറയുന്നത്. നമ്മൾ ഒത്തിരി വീഡിയോസ് നേരത്തെ ചെയ്തിട്ടുണ്ട്, എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതും അല്ലെങ്കിൽ അവിടുത്തെ പേയ്മെൻറ്റ് എത്രയാണെന്നുള്ളതൊക്കെ. അപ്പോൾ അവിടുത്തെ വർക്ക് ചെയ്യാനുള്ള മെയിൻ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെക്സിബിൾ വർക്കിംഗ് അവേഴ്സാണ് റോയൽ മെയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിരവധി കൂട്ടുകാർ അപ്ലൈ ചെയ്യുകയും അവർക്ക് ജോലി കിട്ടുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ധാരാളം പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ഇനിയും ധാരാളം ആൾക്കാരെ അവിടെ എടുക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് പോസ്റ്റ് കോഡ് എന്റർ ചെയ്ത് നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത്, ലൊക്കേഷനിലാണോ താമസിക്കുന്നത്, അവിടുത്തെ പോസ്റ്റ് കോഡ് എന്റർ ചെയ്തിട്ട് അവിടെ ജസ്റ്റ് അവിടെ അവൈലബിൾ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഫ്ലെക്സിബിളായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും, എത്ര അവേഴ്സ് വേണമെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എത്ര ഇപ്പം 0 അവർ കോൺട്രാക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് 8 അവേഴ്സ് വേണമെങ്കിൽ 8 അവേഴ്സ്, 16 അവേഴ്സ് വേണമെങ്കിൽ 16 അവേഴ്സ്. ഇപ്പം സ്റ്റുഡൻസിനൊക്കെ ഒത്തിരി പ്രയോജനമുള്ള ഒരു കാര്യമാണ് 20 അവേഴ്സ് വർക്ക് ചെയ്യുക എന്നുള്ളത്. അതായത് പാർട്ട് ടൈം ഒരിടത്ത് കിട്ടുക എന്ന് പറയുന്നത് വളരെ എന്താ പറയുന്നത്, കിട്ടാൻ വളരെ പാടാണ് 20 അവേഴ്സൊക്കെ എക്സാക്റ്റ് കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമാണ് ഇങ്ങനെ ഇവിടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത്. എന്നാൽ അവിടെ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, എത്ര നമുക്ക് പേയ്മെൻറ്റ് കിട്ടും, അത് നമ്മൾ ഇതിനായിട്ട് നമ്മൾ ഒരു എവിഡൻസ് വൈസ് നമ്മൾ കാണിച്ചിട്ടില്ല. എന്നാൽ ഞാൻ ഒരാഴ്ച വർക്ക് ചെയ്തപ്പോൾ, 5 ദിവസം വർക്ക് ചെയ്തപ്പോൾ എത്ര സാലറി നമ്മുടെ അക്കൗണ്ടിൽ കയറി എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരു സൺഡേ വർക്ക് ചെയ്ത് കഴിഞ്ഞാലും എത്ര നമുക്ക് പേയ്മെൻറ്റ് ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഇപ്പോൾ കാണാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാണ് നമ്മുടെ ഒരു നോർമൽ ഡേയിലെ ഒരു നോർമൽ ഡേ നമ്മൾ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന എമൗണ്ടാണ് ഈ കാണുന്നത്. അതായത് 8 അവേഴ്സ് നമ്മൾ നോർമലി വർക്ക് ചെയ്യുന്നു. 8 അവേഴ്സ് വർക്ക് ചെയ്യുമ്പോൾ 17.83 ആണ് നമ്മുടെ ഒരു അവറിന് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ 8 അവർ വർക്ക് ചെയ്യുമ്പോൾ 142.64 പൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ വരും ഒരു ദിവസം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ. ഇതാണ് ഒരു നോർമൽ ഡേയിൽ. അപ്പം 4 ദിവസം നമ്മൾ അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നോർമൽ ഡേയിൽ 17.83 വെച്ചിട്ട് 142 പൗണ്ട് പെർ ഡേയിൽ നമുക്ക് കിട്ടും. പിന്നെ ഒരു സൺഡേ വർക്ക് ചെയ്യുമ്പോൾ, അടുത്തത് സൺഡേ വർക്ക് ചെയ്യുമ്പം റേറ്റ് കൂടുതലാണ്. സൺഡേ വർക്ക് ചെയ്യുമ്പം 24.3, 24.31 ആണ് പെർ അവർ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ 24.31 into 8 hours നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ 101 194 point something, അതുപോലെ തന്നെ 195 പൗണ്ട്, ഏകദേശം 200 പൗണ്ട് അടുപ്പിച്ച് നമുക്ക് സൺഡേ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരും. അപ്പോൾ ഇതാണ് ഒരു നോർമൽ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 5 ദിവസം നമ്മൾ വർക്ക് ചെയ്യുമ്പം എത്രയാണ് നമുക്കൊരു ഒരാഴ്ച എല്ലാ ആഴ്ചയിലുമാണ് നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ ഒരാഴ്ച നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ആഫ്റ്റർ ടാക്സ് നമുക്ക് എത്ര കിട്ടുമെന്ന് അടുത്ത് നോക്കാം. ഈ കാണുന്നതാണ് ഒരു ആഴ്ചത്തെ നമ്മുടെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് ബേസിക് പേ എന്ന് പറഞ്ഞാൽ 800 പൗണ്ടാണ്. 800.70 ആണ് ഒരാഴ്ച. അതായത് 4 നോർമൽ ഡേയ്സും നോർമൽ വീക്ക് ഡേയ്സും അതുപോലെ തന്നെ ഒരു സൺഡേ നമുക്ക് ചെയ്തപ്പോൾ കിട്ടിയത് 800.70 പൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ 6 ദിവസം വേണമെങ്കിലും വർക്ക് ചെയ്യാം. 48 അവേഴ്സ് നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യാം. അപ്പുറം നമുക്ക് 142 പൗണ്ട് കൂടെ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്ത് കിട്ടും. അപ്പം 942 പൗണ്ട്, 950 അറൗണ്ട് അത്രയും നമുക്ക് ഒരാഴ്ച നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് ടാക്സ് എത്രയാണ് അവിടെ കട്ട് ചെയ്ത് നോക്കാം. ഈ 800 പൗണ്ടിൽ നമുക്ക് സാലറി വരുമെങ്കിൽ പോലും നമുക്ക് ടാക്സ് വരുന്നത് 111 പൗണ്ട് ടാക്സും അതുപോലെ നാഷണൽ ഇൻഷുറൻസ് വരുന്നത് 44 പൗണ്ടുമാണ് നാഷണൽ ഇൻഷുറൻസ് വരുന്നത്. അപ്പോൾ ടോട്ടൽ ഡിഡക്ഷൻ എന്ന് പറയുന്നത് 156.50 total deduction വരുന്നുണ്ട്. അതുപോലെ തന്നെ ആഫ്റ്റർ ഡിഡക്ഷൻ ടാക്സ് കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ടിൽ വരുന്നത്, നമ്മുടെ പേ ചെക്ക് വരുന്നത്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്നത് 644 പൗണ്ടാണ് വരുന്നത്. അതെല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഫ്രൈഡേയും നമുക്ക് നമ്മുടെ അക്കൗണ്ടിലോട്ട് വരും. അപ്പം ഇതാണ് ഒരാഴ്ചത്തെ നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത് 644 പൗണ്ട് 5 ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ട്.
അതുപോലെ ആർക്കെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ Manu_Koshy എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരാം. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. പിന്നെ അതുപോലെ ആരും ഈ അവസരം കളയാതിരിക്കുക, എല്ലാവരും അപ്ലൈ ചെയ്യുക. കാരണം ഇവർക്ക് ധാരാളം വേക്കൻസികളുണ്ട്, എപ്പോഴും വേക്കൻസി വരുന്നതാണ്. സീസണൽ വേക്കൻസി ഒന്നുമല്ല. ഒത്തിരി പേര് കമൻറ്റ് എഴുതുന്നുണ്ട് ഇത് സീസണൽ വേക്കൻസി ആണെന്ന്. പക്ഷേ ഞാനിവിടെ 1 ഇയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, സീസണലൊന്നുമല്ല. അതുകൊണ്ട് സീസണിൽ വരാറുണ്ട്. കാരണം ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ സീസണിൽ വിടാറുണ്ട്. കാരണം അവർക്ക് കുറേ ഒത്തിരി ആൾക്കാരെ വേണ്ടി വരുന്നത് കൊണ്ട് സീസണിൽ ഇടാറുണ്ട്. പക്ഷേ നമ്മളൊരു വൺസ് നമ്മൾ അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ സ്ഥിരമായിട്ട് ഷിഫ്റ്റ് കിട്ടും. പിന്നെ ചില സ്ഥലങ്ങളിൽ അവരുടെ അവൈലബിലിറ്റി അനുസരിച്ച് ഷിഫ്റ്റുകൾ കുറവായിരിക്കും. പക്ഷെ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് ലണ്ടൻ ആയതുകൊണ്ട് തന്നെ അവിടെ ധാരാളം ഷിഫ്റ്റ് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഷിഫ്റ്റ് കാര്യത്തിലൊന്നും പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല. അപ്പോൾ ആരെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. All the best. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് ചോദിച്ചോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നന്ദി.